ഹായ് ഫ്രണ്ട്സ്, അടുത്തതായി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എക്സ്പ്ലെയിൻ എബൌട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇത് കുറച്ചൊരു സിമ്പിൾ ആണെങ്കിലും കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു കണ്ടന്റുകളായിരിക്കും. പക്ഷെ ആ പോയിന്റ്സുകൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സുകളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന മുഴുവൻ പോയിന്റ്സുകളും നിങ്ങൾക്ക് ഇതിന്റെ അണ്ടറിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആവുന്ന ഏതെങ്കിലും ഏരിയകൾ മാത്രം എടുത്തുകൊണ്ട് അതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ പോവുകയും ചെയ്യാം. സോ നമ്മൾ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്, കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണ്? എക്സ്പ്ലെയിൻ അബൌട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്നുള്ളതാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത് എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്, അതിന്റെ മീനിങ് പറയാം, ഡെഫിനിഷൻസ് പറയാം, അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ കുറിച്ച് പറയാം, അതിന്റെ ഒബ്ജക്റ്റീവ്സ് പറയാം, ക്യാരക്ടറിസ്റ്റിക്സ് പറയാം, കോമ്പണൻസ്, സ്റ്റെപ്സ്, അതേപോലെ തന്നെ സ്കോപ്പ്, then last limitations. ഇങ്ങനെ ഒരു 7-8ഓളം പോയിന്റ്സുകളെ ഇതേപോലെ തന്നെ ഞാനിപ്പോ ക്ലാസ് എടുക്കാൻ പോകുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മീനിങ് എന്താണ്, ഡെഫിനിഷൻസ് എന്താണ്, പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതിനുശേഷം സ്റ്റെപ്സ്, അതല്ലെങ്കിൽ അതിന്റെ കോമ്പണൻസുകൾ, അതല്ലെങ്കിൽ അതിന്റെ സ്കോപ്പ് മാത്രമായിട്ട് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ എങ്ങനെ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു 10 to 15 main ഹെഡുകൾ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു എസ്സേന്റെ കണ്ടന്റിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു 10 മുതൽ 15 മെയിൻ ഹെഡുകൾ ഉണ്ടായിരിക്കണം. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലേക്കാവണം. അപ്പോൾ മാർക്ക് ഇടുന്ന സമയത്ത് ഒരു 15 പോയിന്റ്, മേജർ ആയിട്ടുള്ള ഒരു 15 പോയിന്റ് ഈ എസ്സേയിൽ ഉണ്ട് എന്നുള്ളത് ആ ഇവാലുവേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് മനസ്സിലാവേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ വേണം നമ്മൾ അതിനെ എസ്സേ ആയിട്ട് എഴുതുമ്പോൾ ഇത്തരത്തിലുള്ള പോയിന്റ്സുകൾ എക്സാം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് കാര്യം എഴുതി കഴിഞ്ഞാലും ഇതിന് ആൻസർ ആയി തന്നെ വരും. അപ്പം അങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്ക് വാരി വലിച്ച് എഴുതാൻ പറ്റും. പക്ഷെ അങ്ങനെ എഴുതുമ്പോൾ കണ്ടന്റ് ഇല്ലാത്ത സാഹചര്യവും വരും. അപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വേണമെങ്കിൽ എഴുതാം. മീനിങ് പറയണം, ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ട് എഴുതണം, ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ട് എഴുതണം, ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്ത് എഴുതണം, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്ത് എഴുതണം. പിന്നെ കോമ്പണൻസ് ഉണ്ട്, സ്റ്റെപ്സ് ഉണ്ട്, സ്കോപ്പ് ഉണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ലാസ്റ്റിൽ കൺക്ലൂഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഏതെങ്കിലും എന്തായാലും മീനിങ് ഡെഫിനിഷനും ഉൾപ്പെടുത്തുക, എന്നിട്ട് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, എന്നിട്ട് കോമ്പണൻസും സ്റ്റെപ്സും കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റ്ലി എന്ത് ചെയ്യുക, ലിമിറ്റേഷൻ കൊടുത്തിട്ട് പിന്നെ അതിന്റെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ ഈ രീതിയിൽ വേണം മീറ്റ് ചെയ്യാൻ. സോ നമുക്ക് പിന്നെ ടോപ്പിക്കിലേക്ക് പോകാം. എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്? ഒരു മീനിങ് ലെവലിൽ നിങ്ങൾ അതിനെ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ് എന്താണെന്ന് നോക്കുമ്പോൾ ഈ ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ് എഴുതേണ്ടത്. Institutional planning is a micro level planning. ഇതൊരു മൈക്രോ ലെവൽ പ്ലാനിങ് ആണ്. കാരണം എന്താ, it is prepared at the institutional ലെവലാണ്. അതൊരു ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്ലാനിങ്ങിനെയാണ് മൈക്രോ ലെവൽ പ്ലാനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവൽ പ്ലാനിങ് എന്ന് പറയുന്നത്. It prepared at the institutional level by the head of the institution, teacher and parents, represented by the Parents Teachers Association. PTA റെപ്രസെന്റേറ്റീവും അതേപോലെ തന്നെ ടീച്ചേഴ്സും അതേപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഹെഡുകളും മറ്റ് ഹെഡ് മാസ്റ്ററും ഒക്കെ ചേർന്ന് കൊണ്ടെടുക്കുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിലുള്ള പ്ലാനിങ്ങിനെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മൈക്രോ ലെവൽ പ്ലാനിങ്ങിനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. As the needs of every institution varies, the plans also should be such to meet the requirements of the institution, utilizing the maximum possible extent to utilized or underutilized resources. ഇപ്പോൾ നമ്മൾക്ക് ഒരു സ്ഥാപനത്തിനെ വെച്ച് നോക്കുമ്പോൾ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ടുള്ള റിസോഴ്സുകൾ ഉണ്ടാവും, ഇത് പൂർണ്ണമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന റിസോഴ്സുകൾ ഉണ്ടാവും. അത്തരത്തിലുള്ള റിസോഴ്സുകളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യത്തക്ക രീതിയിൽ, അപ്പോൾ എത്രത്തോളം എക്സ്റ്റെൻഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അതിനെ യൂട്ടിലൈസ് ചെയ്യത്തക്ക രീതിയിലേക്കുള്ള ഒരു പ്ലാനിങ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്ത പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിലുള്ള പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ബിൽഡിംഗ് ആണെങ്കിലും ലാൻഡ് ആണെങ്കിലും അത് ലൈബ്രറി ആണെങ്കിലും പിന്നെ അത് ക്ലാസ് റൂമുകളാണെങ്കിലും ഒക്കെ നമുക്ക് നിലവിലുള്ള കാര്യങ്ങളെ വെച്ചിട്ട് മാക്സിമം ഉപയോഗിക്കാൻ കഴിയണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മറ്റു പുറമേയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസുമായിട്ടൊക്കെ ചിലപ്പോൾ കൊളാബ് ചെയ്യാൻ പറ്റുന്നതായിരിക്കാം, മറ്റു പ്രോഗ്രാംസുകൾ കൊടുക്കുന്നതായിരിക്കാം. പിന്നെ അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ അണ്ടറിലേക്കൊക്കെ ഇപ്പൊ പല സ്കൂളുകൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളുകളിൽ തന്നെ പ്ലസ് 2 സ്കൂളുകളിൽ തന്നെ എൻട്രൻസ് കോച്ചിങ്ങുകൾ ആഡ് ഓൺ ചെയ്യുന്നു അല്ലെ, അതിന് വേണ്ടിയിട്ട് ഔട്ട്സോഴ്സ് ചെയ്യുന്നു, ആ ഏജൻസികളെ ഔട്ട്സോഴ്സ് ചെയ്തിട്ട് അവരെ കൊണ്ട് കൊടുപ്പിക്കുന്ന ആ ഒരു റിസോഴ്സുകൾ യൂട്ടിലൈസ് ചെയ്യുന്നു, അതിനൊരു റെന്റ് വാങ്ങുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിലൂടെ അണ്ടർ യൂട്ടിലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന റിസോഴ്സുകളെയും അല്ലെങ്കിൽ അൺയൂട്ടിലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന റിസോഴ്സുകളെയും നമുക്ക് to an extent, the possible extent വരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഡെഫിനിഷൻ ആയിട്ട് എടുത്ത് പറയുന്നത് MB Butch പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനിഷൻ നോക്കുക, അതാണ് ഇവിടെ നോട്ട് ചെയ്യാൻ പറ്റുന്നത്. It is based on the principle of optimum utilization of the resources available in the school and the community. ആ കമ്മ്യൂണിറ്റിയിലും അല്ലെങ്കിൽ സ്കൂളിലും അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകളെ ഒപ്റ്റിമം ലെവലിലേക്ക് യൂട്ടിലൈസ് ചെയ്യുന്നുള്ള ഒരു തരത്തിലുള്ള പ്രിൻസിപ്പിളിനെയാണ് എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകളെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകളെ മാക്സിമം അല്ലെങ്കിൽ ഒപ്റ്റിമം ലെവലിൽ യൂട്ടിലൈസ് ചെയ്യാൻ തക്കതായ തരത്തിലേക്ക് ഉയരുന്നതിനെയാണ് എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള പ്ലാനിങ്ങിനെയാണ് എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. സോ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എടുത്തു പറയാം. ആ ഇമ്പോർട്ടൻസ് പറയുമ്പോൾ കോത്താരി കമ്മീഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്നത് ഏറ്റവും നന്നായിരിക്കും. Kothari Commission on Indian Education has strongly recommended the adoption of institutional planning as quoted here under. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങളെയാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കോത്താരി കമ്മീഷൻ മെൻഷൻ ചെയ്യുന്നത്. In view of the great need to improve standards of this education, ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ എഡ്യൂക്കേഷനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഒരു നല്ല ലെവലിലേക്ക്, ഒരു ഗ്രേറ്റർ ലെവലിലേക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? Continually to achieve the best results. ആ ഒരു തുടർച്ചയായിട്ട് എല്ലാ വർഷങ്ങളിലും ആ സ്കൂളുകളിലെ റിസൾട്ട് ഉയർത്തുന്നതിന് എന്ത് ചെയ്യണം? ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങുകൾ നടത്തിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് അതിന് ഉതകുന്ന രീതിയിലുള്ള കരിക്കുലർ ആയിട്ടുള്ള ആയിക്കോട്ടെ, നോൺ കരിക്കുലർ ആയിക്കോട്ടെ, അക്കാദമികപരമായ അല്ലെങ്കിൽ നോൺ അക്കാദമികേതരപരമോ അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ടോ ഗൈഡൻസ് സംബന്ധമായിട്ടോ കൗൺസിലിംഗ് സംബന്ധമായിട്ടോ ഒക്കെ എന്ത് ചെയ്യണം? ഇതിലേക്ക് ആഡ് ഓൺ ചെയ്തുകൊണ്ട് കുട്ടികളുടെ ആ ഒരു റിസൾട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അച്ചീവ്മെന്റുകൾ കുട്ടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്ലാനിങ്ങുകൾ ആണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് കോത്താരി കമ്മീഷൻ പറയുന്നു. അത് അതിന്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതാണ്. In view of the greater need to improve standards of the education at the school level, we recommended that the nationwide program of school improvement should be developed in which conditions will be created for each school to strive continually to achieve the best results which it is capable of എന്നുള്ളതാണ്. Then objectives of institutional planning. Objectives of institutional പ്ലാനിങ്ങിൽ നമുക്കൊരു 4 പോയിന്റ്സുകൾ എഴുതിക്കൊണ്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ഏഴെട്ടോളം മെയിൻ ഹെഡുകൾ വരുന്നുണ്ട് അല്ലെ. അപ്പോൾ ഏഴെട്ടോളം മെയിൻ ഹെഡുകൾ വരുമ്പോൾ അതിന്റെ അണ്ടറിലൊക്കെ ഒരു 5, 6, 4-ഓ 5-ഓ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എസ്സേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്ജക്റ്റീവ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് നോക്കുകയാണെങ്കിൽ to give freedom to the teacher, ടീച്ചർക്ക് ഒരു ഫ്രീഡം നൽകണം. കാരണം ക്ലാസ് എടുക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ ടൂൾസ് എങ്ങനെ ഉപയോഗിക്കണം, മെത്തേഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഫ്രീഡം ടീച്ചർക്ക് കൊടുക്കുക. To make good teacher as effective teacher, teacher effective teacher ആകുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗുഡ് ടീച്ചർ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ടീച്ചർ, കുട്ടികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കിട്ടത്തക്ക രീതിയിൽ ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന തരത്തിലേക്കുള്ള കിട്ടലുകളാണ് കുട്ടികൾക്ക് കിട്ടേണ്ടത്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കൊടുക്കത്തക്ക രീതിയിലുള്ള ടീച്ചർ ആയിരിക്കണം നമ്മൾ. അത്തരത്തിലാവുമ്പോഴാണ് എഫക്റ്റീവ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. To involve every teacher in the formulation and implementation of plan. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും എന്തിനും പിന്നെ പ്ലാന് ഫോർമുലേറ്റ് ചെയ്യുന്നതിനും ഉണ്ടാക്കുന്നതിനും ആ ഉണ്ടാക്കിയ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനും ഇൻവോൾവ് ചെയ്യുക. To emphasise what can be done here and now rather than writing for the impossible to happen. അപ്പോൾ നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുന്നതിന് പകരം ഇന്ന് എന്ത് നടത്താൻ പറ്റുമോ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമോ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് നൽകുക, പ്രാധാന്യം നൽകിക്കൊണ്ട് പ്ലാനിങ്ങുകൾ ചെയ്തുകൊണ്ട് അത് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു ഒബ്ജക്റ്റീവ്സ് ഇവിടെ എടുത്ത് പറയുക. Then അടുത്തതായിട്ട് ഇതിന്റെ അണ്ടറിൽ വരുത്തി നമുക്ക് പറയാൻ പറ്റുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയുന്നതാണ് ഈ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. Institutional planning is need based and not grant based. അത് ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങുകൾ നടത്തുക. It is based on present resource. നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്ലാനിങ്ങുകൾ നടത്തുക. അല്ലാണ്ട് ഇനി വേറെ പുതിയ വീണ്ടും റിസോഴ്സുകൾ കൊണ്ടുവരിക, അത് ഉണ്ടാക്കുക, അത് വേണം, അത് ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചേഴ്സ് പറയുന്നതിന് പകരം നിലവിലുള്ള റിസോഴ്സുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തു കൂടുതൽ കൂട്ടിച്ചേർക്കാം, കുട്ടികൾക്ക് എന്തൊക്കെ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാം, ആ ഒരു സെൻസിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. It is task oriented and not money oriented. അപ്പൊ ടാസ്കുകളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നിലവിലുള്ള റിസോഴ്സുകൾ എന്ന് പറഞ്ഞാൽ അപ്പം അത് ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ടാസ്കുകൾ സെറ്റ് ചെയ്താൽ മതി. അതായത് സമയം ഇനിയും കൂടുതൽ റിസോഴ്സുകൾ വേണമെന്നുള്ള രീതിയിലുള്ള പ്രൊജക്ടുകളും വർക്കുകളൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിന് മണി ഓറിയന്റഡ് ആയിട്ട് മാറും. അത് വീണ്ടും മണി ആവശ്യമായി വരും അല്ലെ. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ടാസ്ക് ഓറിയന്റഡ് ആവുക. It is scientific in nature, scientific നേച്ചറിലേക്ക് പോവുക. അതൊക്കെ പിന്നെ മാനേജ്മെന്റ് സയന്റിഫിക് പാർട്ട് തന്നെയാണ്. It eliminates waste. അപ്പൊ ഉപയോഗിക്കാതെ കിടക്കുന്ന റിസോഴ്സുകൾ നമുക്ക് പിന്നെ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് വേസ്റ്റുകളെ എലിമിനേറ്റ് ചെയ്യുന്നു. Then it involves cooperation, പരസ്പരം കോപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നു. It looks ahead, മുന്നോട്ട് കാണാൻ കഴിയും. It is goal oriented. Then evaluation, development. ഇത്രയും ക്യാരക്ടറിസ്റ്റിക്സുകൾ അതിന്റെ അണ്ടറിൽ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവരാവുന്ന. അപ്പോൾ അടിമുടി നമ്മൾ നോക്കുമ്പോൾ ഓരോന്നും ഓരോന്നും മനസ്സിലാക്കി മനസ്സിലായി വരുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് പോയിന്റ്സുകൾ കടന്നു വരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് തന്നെ നിങ്ങൾ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യുക. Then components of institutional planning. അപ്പൊ ഈ ക്യാരക്ടറിസ്റ്റിക്സിൽ പറയുന്ന കാര്യങ്ങളെ തന്നെ കുറെ കൂടി കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് പ്രിസൈസ്ലി പറയുന്ന കാര്യങ്ങളാണ് കോമ്പണൻസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഒന്ന്, ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യണം, പ്രസന്റ് സ്റ്റാറ്റസ് എന്താണെന്ന് മനസ്സിലാക്കണം, ഇംപ്രൂവ്മെന്റ് നീഡ്സ് നീഡഡ്, എന്തൊക്കെ മേഖലകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇംപ്രൂവ്മെന്റ്സ് ഇനി വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഐഡിയ വേണം. New or additional resources required, ഇനി അതിനെ സംബന്ധിച്ച് ചെറിയ ചെറിയ റിക്വയർമെന്റ്സുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ റിസോഴ്സുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ടൈം ഷെഡ്യൂൾ ചെയ്യണം. പ്രോഗ്രാംസ് ഓഫ് ആക്ഷൻ, ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാമുകൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏതിൽ വരുന്നത്, കോമ്പണൻസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിൽ വരുന്നത്. അപ്പോൾ ഈ കോമ്പണൻസുകളെ നിങ്ങൾക്ക് എഴുതി വെക്കാം. പിന്നെ അതിന് മുൻപേ നിങ്ങൾക്ക് മീനിങ് ഡെഫിനിഷനും എഴുതി ഈ കോമ്പണൻസുകളെ എഴുതിക്കൊണ്ട് സ്റ്റെപ്സ് മാത്രം എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാവുന്നതാണ്. അടുത്തായിട്ട് വരുന്ന എന്താണ്, steps in preparing an institutional plan. Steps in preparing an institutional plan. അപ്പോൾ ഈ സ്റ്റെപ്സിൽ പ്രധാനമായിട്ടും 4 പോയിന്റ്സുകൾ എടുത്ത് പറയുന്നുണ്ട് അല്ലെ. ഒന്ന് സർവേ നടത്തുക, 2 പ്രിപ്പറേഷൻ നടത്തുക, 3 എക്സിക്യൂഷൻ നടത്തുക, 4 ഇവാലുവേഷൻ നടത്തുക. ഓക്കെ, അപ്പോൾ steps in preparing an institutional plan പറയുമ്പോൾ 4 പ്രധാനപ്പെട്ട സ്റ്റേജുകൾ അല്ലെങ്കിൽ സ്റ്റെപ്പുകൾ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന് സർവേ നടത്തുക എന്നുള്ളതാണ്. സർവേയിൽ ഇൻക്ലൂഡഡ് ആവേണ്ടത് എന്തൊക്കെയാണ്? ഫെൽറ്റ് നീഡ്സ്, ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ്. രണ്ടാമത് resources available to meet the needs. അപ്പോൾ ആ ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉതകുന്ന റിസോഴ്സുകൾ അവൈലബിൾ ആണോ എന്ന് കൂടി നമ്മൾ പിന്നെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. Then resources which could be mobilised from other sources. ഇനി അതല്ല, ആ ഒരു കാര്യം നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സുകൾ നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലാവും ഇത് ഇത്ര പോരാ, ചില്ലറ ചില്ലറ കാര്യങ്ങൾ കൂടി ആഡ് ഓൺ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൂടി നമുക്ക് മൊബിലൈസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി അതിന് ഉതകുന്ന രീതിയിലുള്ള ഒരു സർവേ നടത്തുക എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം നീഡ് കാണണം, ആ നീഡിന് നിലവിലുള്ള റിസോഴ്സുകളെ അസസ് ചെയ്യണം. എന്നിട്ട് ആ നീഡിലേക്ക് സാറ്റിസ്ഫൈ ചെയ്യത്തക്ക രീതിയിലുള്ള റിസോഴ്സുകൾ ഇല്ല എങ്കിൽ അത് മൊബിലൈസ് ചെയ്യാൻ കഴിയോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന് വലിയ ബേർഡൻ വരുമോ എന്നുള്ളതും കൂടി നമ്മൾ സർവേ നടത്തിയിരിക്കണം. എന്നിട്ട് വേണം പ്രിപ്പറേഷൻ നടത്താൻ. പ്രിപ്പറേഷനിൽ ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് സെറ്റ് ചെയ്യുക, ടൈം ഫ്രെയിം സെറ്റ് ചെയ്യുക, കോപ്പറേഷൻസ് അല്ലെ മറ്റ് നെയ്ബർഹുഡിലുള്ള സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് കോപ്പപ്പ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ കോപ്പപ്പ് ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് ഈ പ്രോഗ്രാംസുകൾ സെറ്റ് ചെയ്യുമ്പോൾ അപ്പൊ കോപ്പറേഷൻസ് നോക്കുക, റോൾ അലോക്കേഷൻസ് കൊടുക്കുക. Then next third one ആണ് എക്സിക്യൂഷൻ. ഇപ്പോൾ ഈ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ അതിനുള്ള guidance, active help, monitoring, mid course corrections. Okay, അപ്പോൾ അതിന്റെ ഇടയിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ ഇടയ്ക്ക് എന്തെങ്കിലും വീഴ്ചകളോ കാര്യങ്ങളോ അതിന്റെ എഫക്റ്റീവ്നെസ് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ കറക്ഷൻസ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് മിഡ് കോഴ്സ് കറക്ഷൻസ് എന്ന് പറയുന്നത്. The last one evaluation ആണ്. ഇവാലുവേഷനിൽ എന്തൊക്കെയാണ് വരുന്നത്? ടാർഗറ്റ് അച്ചീവ്മെന്റ് എന്താണ്, എത്രത്തോളം ടാർഗറ്റുകൾ നമ്മൾ അച്ചീവ് ചെയ്തു, ആ പ്രിപ്പറേഷനിൽ ടാർഗറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ബഡ്ജറ്റ് ലിമിറ്റിൽ തന്നെ നിന്നോ, നമ്മൾ മുൻപേ തന്നെ പ്ലാൻ ചെയ്തതിൽ മുമ്പേ തന്നെ ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ആ ലിമിറ്റിൽ തന്നെ നിന്നോ. ടൈം ഷെഡ്യൂൾ കറക്റ്റ് ടൈമിൽ തന്നെ, ആ നമ്മൾ ടൈം ഫ്രെയിം ഉണ്ടാക്കിയ ഒരു ടൈം ഫ്രെയിം ഉണ്ടാവും, അതായത് ഓരോ പ്രോസസ്സിലും ഓരോ ടൈം ഫ്രെയിമുകൾ ഉണ്ടാവും, ആ ടൈം ഫ്രെയിമിൽ അത് കംപ്ലീറ്റ് ആയോ. Then assessment of delay or failure, അതെന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അസസ്മെന്റ് നടത്തുക. അതാണ് ഇവാലുവേഷൻ അണ്ടറിൽ വരുന്നത്. ടാർഗറ്റ് അച്ചീവ്മെന്റ് നോക്കണം, ബഡ്ജറ്റ് ലിമിറ്റ് നോക്കണം, ടൈം ഷെഡ്യൂൾ കറക്റ്റ് ടൈമിൽ കഴിഞ്ഞോ എന്നുള്ളത് നോക്കണം, assessment of delay or failure, failure വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് ഫെയിലിയർ വന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് ഡിലേ വന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അസസ്മെന്റ് നടത്തണം. അപ്പോൾ steps in preparing an institutional plan എന്നുള്ളതിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നമുക്ക് ഇതിൽ എടുത്ത് പറയാം. ഒന്ന് സർവേ ആണ്, രണ്ട് പ്രിപ്പറേഷൻ ആണ്, മൂന്ന് എക്സിക്യൂഷൻ ആണ്, നാല് ഇവാലുവേഷൻ ആണ്. Then ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് സ്കോപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിന്റെ മറ്റൊരു സ്കോപ്പുകളായിട്ട് എടുത്ത് പറയുന്നത് കരിക്കുലം ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്താം, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്താം, ആ ക്യാമ്പസിനെ ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ നടത്താം, then social സർവീസുകൾ നടത്താം. ഈ ഒരു നാല് മേഖലകളിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങുകൾ നടത്തുക. കരിക്കുലർ സംബന്ധമാവാം, കോ കരിക്കുലർ ആവാം, ക്യാമ്പസിന് ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്നതാവാം, സോഷ്യൽ സർവീസുകൾ കൊണ്ടുവരുന്നതാവാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റെപ്സുകളൊക്കെ പറഞ്ഞില്ലേ, ഏതെങ്കിലും പ്രൊജക്ടുകളൊക്കെ പറയുന്നില്ലേ, ആഡ് ഓൺ ചെയ്യുന്ന പ്രൊജക്ടുകൾ, ഈ സ്റ്റെപ്സുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഈ നാല് കാര്യങ്ങൾ, ഒന്നെങ്കിൽ കരിക്കുലർ ആക്ടിവിറ്റീസിനെ സംബന്ധിക്കുന്ന ആഡ് ഓൺ കാര്യങ്ങളായിരിക്കും കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ കോ കരിക്കുലറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരിക്കും കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ നാക് അക്രഡിറ്റേഷൻസും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും അക്രഡിറ്റേഷൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ക്യാമ്പസിനെ ബ്യൂട്ടിഫിക്കേഷനിലേക്ക് കൊണ്ടുവരിക, നെറ്റ് ഫെസിലിറ്റീസ് കൊണ്ടുവരിക, ക്യാമ്പസിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്യുക, സിസ്റ്റം മാറുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. Then social സർവീസുകൾ നടത്തുക. ഓക്കെ, അപ്പോൾ നമ്മളെ സ്ഥാപനത്തിന്റെ കുട്ടികൾക്ക് പിന്നെ സൊസൈറ്റിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുന്നതിന് വേണ്ടി സോഷ്യൽ സർവീസുകൾ നടത്തുക. അപ്പോൾ നമ്മൾ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻസ്റ്റിറ്റ്യൂഷന്റെ വളർച്ചയാണ് അല്ലെ, ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഗ്രോത്ത് ആണ്, ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇംപ്രൂവ്മെന്റ് ആണ്. അത് കുട്ടികളുടെ വളർച്ചയും അതേപോലെ തന്നെ സ്റ്റാഫിന്റെ വളർച്ചയും നമ്മൾ മൊത്തത്തിലുള്ള സ്ഥാപനത്തിന്റെ വളർച്ചയുമാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളർച്ച ചെയ്യുമ്പോൾ ടാർഗറ്റുകളായിട്ട് വരുന്ന കരിക്കുലർ ആക്ടിവിറ്റീസും കോ കരിക്കുലർ ആക്ടിവിറ്റീസും ബ്യൂട്ടിഫിക്കേഷനും then social സർവീസുമാണ്. അത് തന്നെയാണ് സ്കോപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിംഗ് എന്നും പറയുന്നത്.
ഇനി ലാസ്റ്റ്ലി ഇതിന്റെ അണ്ടർ ലാസ്റ്റ് ആയിട്ട് വരുന്നതാണ് limitations of institutional planning. Limitations എടുത്ത് പറയുമ്പോൾ institutional planning is possible only when powers and responsibilities are decentralised and grass root planning gets established എന്നുള്ളതാണ്. അപ്പൊ ഒരു ഡെമോക്രാറ്റിക് മാനറിലുള്ള പിന്നെ സ്ഥാപനങ്ങളാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഡിസിഷൻ റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതിൽ മാത്രമേ കീഴ് തലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെ ടീച്ചേഴ്സിനും അതേപോലെ തന്നെ അതിന്റെ റെപ്രസെന്റേറ്റീവ്സിനും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പവർ റെസ്പോൺസിബിലിറ്റി കൊടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്ലാനിങ്ങുകളൊക്കെ ഉചിതമായി വരിക അല്ലെങ്കിൽ നടപ്പിൽ വരിക എന്നുള്ളതാണ്. Secondly, head master and teachers should be trained in the elements of planning and should have loyalty and community commitment to the institution. അപ്പോൾ പിന്നെ ഹെഡ് മാസ്റ്റർ ഓർ ഹെഡ് മിസ്ട്രസ് നല്ല ട്രെയിൻഡ് ആയിരിക്കണം. ഡെവലപ്മെന്റിനെ കുറിച്ചും പ്ലാനിങ്ങിനെ കുറിച്ചും അത് എത്രത്തോളം ഭാവി കാണാനുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചും ഫോർകാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ ഒരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് പറയുന്നത്. Thirdly, frequent transfer of staff will disrupt plan implementation. ഇപ്പൊ ഈ സ്റ്റാഫുകളൊക്കെ ഫ്രീക്വന്റ് ആയിട്ട് അങ്ങോട്ടും മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് മാറുക, അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കുക, അല്ലെങ്കിൽ ഡിമോഷൻ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴും ഇത് നമ്മൾക്ക് ഈ തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ് എഫക്റ്റീവ് ആവണമെന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മൂന്ന് ലിമിറ്റേഷൻസും കൂടി ഇതിന്റെ അണ്ടറിൽ നമുക്ക് എടുത്ത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിനെ കുറിച്ച് നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് മീനിങ്ങും ഡെഫിനിഷനും എഴുതി, അത് കൂടാതെ തന്നെ ഈ കോമ്പണൻസും സ്റ്റെപ്സും അതേപോലെ തന്നെ സ്കോപ്പും എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതായിരിക്കും. സോ എന്തൊക്കെയാണ് പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിൽ കോമ്പണൻസ് പറയുക, അതേപോലെ തന്നെ സ്റ്റെപ്സ് പറയുക, അതേപോലെ തന്നെ സ്കോപ്പ് പറയുക. ഈ മൂന്ന് കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ തുടക്കത്തിൽ മീനിങ്ങും ഡെഫിനിഷനും ഉൾപ്പെടുത്തിയാൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു എസ്സേ ആയിട്ട് എഴുതാൻ പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആവുന്ന characteristics, objectives, importance, definition, meaning. അപ്പോൾ പിന്നെ അതിൽ മീനിങ് ഉൾപ്പെടുത്താം, ഡെഫിനിഷൻസ് ഉൾപ്പെടുത്താം, പിന്നെ ഇമ്പോർട്ടൻസ് ഉൾപ്പെടുത്താം, ഒബ്ജക്റ്റീവ്സ് ഉൾപ്പെടുത്താം, ക്യാരക്ടറിസ്റ്റിക്സ് ഉൾപ്പെടുത്താം. ഇത്രയും കാര്യങ്ങൾ എഴുതിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ലാസ്റ്റ് ലിമിറ്റേഷൻസും പിന്നെ കൺക്ലൂഷനും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എസ്സേ അങ്ങനെ വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം. അതല്ല എങ്കിൽ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറയുന്നതെങ്കിൽ മീനിങ്, ഡെഫിനിഷന്, അതിനുശേഷം നിങ്ങൾ കോമ്പണൻസ്, അതേപോലെ തന്നെ സ്റ്റെപ്സ്, പിന്നെ സ്കോപ്പ്, ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം. ആ പോയിന്റ്സുകൾ വെച്ചുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. എന്നിട്ട് ലിമിറ്റേഷൻ കൊടുത്ത് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. ഇനി അതല്ല, ചിലപ്പോൾ ഇപ്പൊ നമ്മൾ തന്നിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ ആവണമെന്നില്ല, പക്ഷെ ഇവയുടെ ഇൻഡെപ്ത് ആയിട്ട് എന്തെങ്കിലും സ്റ്റെപ്സുകൾ ചിലപ്പോൾ മാത്രം എടുത്ത് ചോദിക്കും അല്ലെ, അല്ലെങ്കിൽ സ്കോപ്പ് മാത്രമായിട്ട് 6 മാർക്കിന് എടുത്ത് ചോദിക്കും, അങ്ങനത്തെ സാധ്യതകളുണ്ട്. അതും കൂടി നിങ്ങൾ ഇവിടെ തള്ളിക്കളയരുത്. അതുകൊണ്ടും കൂടിയാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിന്റെ സ്കോപ്പ് മാത്രം 6 മാർക്കിന് 5 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സ്റ്റെപ്സ് മാത്രം 5 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്, കോമ്പണൻസ് മാത്രം 5 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ എഴുതാൻ പറ്റുന്ന തരത്തിലേക്കാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു 4 ചോദ്യങ്ങളാണ് 4 വീഡിയോകളിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഹെഡ് മാസ്റ്ററുടെ റോളാണ്, 2 ടീച്ചേഴ്സിന്റെ റോളാണ്, 3 സ്കൂൾ അഡ്മിനിസ്ട്രേഷനും പിന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ഒബ്ജക്റ്റീവുമാണ്, 4 ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിനെ സംബന്ധിക്കുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന how will you bring innovation in school administration എന്നുള്ളതാണ്. സോ ഇതുമായി ബന്ധപ്പെട്ടുള്ള PDF നോട്ട്സുകൾ, ടെക്സ്റ്റ് ബുക്കുകൾ, മറ്റു കാര്യങ്ങൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. പെയ്ഡ് ആയിട്ട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഈ ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ പ്ലേലിസ്റ്റുകൾ വഴി എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലേക്കാണ്. ഇതിന്റെ നോട്ട്സുകൾ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.